Hi friends, ഞാനിന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി തേങ്ങാച്ചോറാണ്. അതിനു വേണ്ടി ഇൻഗ്രീഡിയൻസ് 1.5 ഗ്ലാസ് ജീരകപ്പൊന്നി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു വലിയ പച്ചത്തേങ്ങ ചേരേണ്ടത്, അതിൽ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, ആവശ്യത്തിനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സിയിൽ നന്നായി ഒതുക്കി അത് ഒരു അരിപ്പയിൽ അരിച്ചിട്ട് ഒരു പാത്രത്തിൽ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ പിണ്ടി മിക്സിയിലെടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് സെക്കൻഡ് പാലായിട്ട് അതും ആ പാത്രത്തിൽ തന്നെ ഒഴിക്കണം. ഞാൻ ആ ഗ്ലാസ് അരി കണക്കായ 2 ഗ്ലാസ്സിൽ വെള്ളമാണ് എടുത്തത്. ഇത് വേവുള്ള അരിയാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തത്. ചില അരിക്ക് കുറച്ച് വേവ് കുറവായിരിക്കും, അതിനനുസരിച്ചുള്ള വെള്ളം നിങ്ങൾ എടുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം അരിയിട്ടതിന് ശേഷം. കാരണം തേങ്ങാപ്പാലാണ്, പിരിഞ്ഞു പോയാൽ ടേസ്റ്റ് കുറയും. ഇളക്കി കൊടുത്താൽ അരി വെന്ത് ചോറാകുന്ന വരെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, പിന്നെ വറ്റി വരുന്നവരെ. പിന്നെ അപ്പോഴേക്ക് നമുക്ക് മസാല തയ്യാറാക്കാം. 300 ഗ്രാം കൊഞ്ചനാണ് ഞാൻ എടുത്തത്. 1/2 ടീസ്പൂണ് ഉപ്പ് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി. അത് നന്നായി കുഴച്ച് 1.5 ടേബിൾ സ്പൂണ് ഓയിൽ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതവിടുന്ന് ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് ചോറിനൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നന്നായി തിളക്കുന്നുണ്ട്. നല്ല രുചിയുള്ളൊരു ചോറാണിത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഞാൻ ഈ സമയത്ത് 1/2 ടേബിൾ സ്പൂണ് കല്ലുപ്പാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഉപ്പ് നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർക്കാം, കാരണം മസാല കുറച്ച് ആഡ് ചെയ്യുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ കൊഞ്ചൻ ഏകദേശം ഫ്രൈ ആയി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിതിൽ ബാക്കി വേണ്ടുന്ന ചേരുവകളെല്ലാം ചേർക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം, കാരണം കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ഇനി ഇതിൽ നമുക്കിപ്പോൾ ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതൊന്ന് എടുക്കാം. അതൊന്ന് ഇതിലിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചതുക്കിയത്, ഞാൻ വെള്ളുള്ളി ചേർക്കുന്നില്ല, വെറും ഇഞ്ചി മാത്രമാണ് എടുക്കുന്നത്. അതുമിട്ട് നന്നായി ഇളക്കി. ഞാൻ 4 എരിവുള്ള പച്ചമുളകാണ് എടുത്തത്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ കുറവാ വേണമെങ്കിൽ ഇതിനെക്കാട്ട് കുറച്ച് ചേർത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, കുറച്ച് കറിവേപ്പില അതുകൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം നന്നായി ഇളക്കി ചെറിയ ഇതിലതൊന്ന് വേവാൻ വെക്കുക. ഇനി നമുക്ക് ചോറ് നോക്കാം. ചോറൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇളക്കി ഒന്ന് നന്നായി ഇളക്കി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഒന്നും കൂടി 1-2 തവണ അങ്ങനെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം പിരിഞ്ഞ പോലെ ആവുകയും ചെയ്യും, എന്നാൽ ആ കണക്കായ വേവിന് കിട്ടുകയും ചെയ്യും. ആദ്യം വെള്ളം വറ്റുന്നവരെ ഏകദേശം തുറന്നിട്ട് തന്നെ വെക്കണം. അതിന് ശേഷം വെള്ളം വറ്റിയതിന് ശേഷം ഏകദേശം വറ്റിയതിന് ശേഷം മാത്രം മൂടി വെച്ചാൽ മതി. ഇപ്പോൾ മസാലേൻ്റെ തക്കാളി നമുക്ക് നല്ലോണം സ്പൂൺ കൊണ്ടൊന്ന് അടിച്ചു കൊടുക്കാം. നന്നായി ഇതാകുന്നുണ്ട്. ഇനി നമുക്ക് ചോറിനെ ഒന്നും കൂടി ഇതാക്കി വെള്ളമെല്ലാം ഏകദേശം വറ്റിക്കഴിഞ്ഞാൽ മസാല നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ആദ്യം ജസ്റ്റ് മേലെ ഭാഗത്ത് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് മൂടി വെക്കാം. കുറച്ചൊരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒന്ന് ആ മസാല എല്ലായിടത്തും ആവുന്ന വിധത്തിൽ ഇളക്കി കൊടുത്താൽ മതി. മറിച്ചിട്ട് കൊടുക്കാം.
നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെച്ച് 1-2 തവണ നമ്മളിങ്ങനെ യോജിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആവശ്യത്തിന് വേവായി കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണിത്. ബിരിയാണി ആക്കട്ടെ എല്ലാം ഭയങ്കര രസമാണിത്. എല്ലാവർക്കും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അടിപൊളി കൊഞ്ചൻ thenga chor റെഡി. എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you. ഞാൻ അച്ചാറാണ് തേങ്ങാച്ചോറിൻ്റെ ഒക്കെ ലഞ്ച് ബോക്സിൽ ഇട്ട് കൊടുത്തത്. വേറെ കറിയൊന്നും വേണ്ടിയില്ല, ഇത് മാത്രം മതി.